എന്റെ ഭാവി ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. എന്നെ സഹായിപ്പാൻ എൻ്റെ ദൈവം എപ്പോഴും എൻ്റെ കൂടെ ഉണ്ട്. ഈ ഒരു ബോധ്യം നമ്മുടെ ഉള്ളത്തിൽ കടന്നു വരുമ്പോൾ ആവലാതികളും ആശങ്കകളും പരാതികളുമൊക്കെ അപ്രത്യക്ഷമാകും. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് വിശ്വാസത്തിൻ്റെ ജീവിതശൈലിയെക്കുറിച്ചാണ്. മുമ്പിൽ വഴികളെല്ലാം അടഞ്ഞിരിക്കുമ്പോൾ, സാഹചര്യങ്ങളെല്ലാം പ്രതികൂലമായി നിൽക്കുമ്പോൾ എങ്ങനെ വിശ്വാസത്തോടെ നമുക്ക് മുമ്പോട്ട് കാലെടുത്ത് വെക്കാൻ കഴിയും? ഈ സന്ദേശം മിസ് ചെയ്യാതെ കാണുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് അനുഗ്രഹമായിരിക്കും. എല്ലാവർക്കും യേശുക്രിസ്തുവിൻ്റെ നാമത്തിലുള്ള സ്നേഹവന്ദനം. അല്പനിമിഷം വചനത്തിൽ നിന്നുള്ള ചിന്തകൾ നമുക്കൊരുമിച്ച് ധ്യാനിക്കാം. ഇന്ന് ഞാൻ നിങ്ങളോട് പങ്കുവെക്കുന്നത് വിശ്വാസത്തിൻ്റെ ജീവിതശൈലിയെക്കുറിച്ചാണ്. ദൈവത്തിൽ ആഴമായി വിശ്വസിക്കുകയും ആശ്രയിക്കുകയും ചെയ്യുന്ന ഒരു ദൈവപൈതലിന് ഭാവിയെക്കുറിച്ച് ആശങ്കകളും പരാതികളും പറയാനുണ്ടാവില്ല. പകരം ദൈവത്തിലുള്ള ആഴമേറിയ വിശ്വാസം ആ വ്യക്തിയുടെ ഉള്ളത്തിൽ ധൈര്യമുള്ള പ്രതീക്ഷകൾ ജനിപ്പിക്കും. ഈ ധൈര്യമുള്ള പ്രതീക്ഷയുടെ അടിസ്ഥാനം എന്താണെന്നറിയാമോ? നമ്മെ സഹായിപ്പാൻ ദൈവം നമ്മോട് കൂടെ ഉണ്ട് എന്നുള്ളതാണ്. ഏത് സമയത്തും ഏത് നേരത്തും നമ്മെ സഹായിക്കുവാൻ നമ്മുടെ ദൈവം കൂടെയുണ്ട്. നമ്മുടെ ജീവിതത്തിൻ്റെ പ്രയാസഘട്ടങ്ങളിൽ, രോഗങ്ങളിൽ, ഞെരുക്കങ്ങളിൽ നമ്മൾ കാണേണ്ടത് നമ്മെ സഹായിക്കുന്ന ദൈവത്തിൻ്റെ ആ ചിത്രമാണ്. നമ്മെ കരം പിടിച്ച് നടത്തുന്ന ആ സ്വർഗീയ അപ്പായുടെ ചിത്രമാണ് നമ്മുടെ ജീവിത പ്രതിസന്ധികളുടെ നടുവിൽ നമ്മൾ കാണേണ്ടത്. ആ ദൈവമുഖത്തേക്ക് നോക്കുമ്പോൾ നമ്മുടെ ഉള്ളത്തിൽ വിശ്വാസം വർദ്ധിക്കും. നമ്മൾ ഒരിക്കലും സാഹചര്യങ്ങൾ കണ്ട് ഭയപ്പെടില്ല. ഞാൻ ഈ പറയുന്ന ഈ ആശയത്തിന് അടിസ്ഥാനമാക്കിക്കൊണ്ട് ഒരു വചനം വായിക്കുവാനായിട്ട് ആഗ്രഹിക്കുന്നു. റോമാലേഖനം നാലാം അധ്യായം പതിനെട്ടാമത്തെ വാക്യം, നിന്റെ സന്തതി ഇവണ്ണമാകുമെന്ന് അരുളി ചെയ്തിരിക്കുന്നത് പോലെ താൻ ബഹുജാതികൾക്ക് പിതാവാകുമെന്ന് അവൻ ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. അബ്രഹാമിൻ്റെ ജീവിത അനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. തനിക്ക് മക്കളില്ലാഞ്ഞപ്പോൾ സാഹചര്യങ്ങളൊക്കെയും തനിക്ക് പ്രതികൂലമായിരുന്ന സമയത്ത് അബ്രഹാമിൻ്റെ വിശ്വാസത്തെക്കുറിച്ച് അവിടെ പറയുകയാണ്, ആശയ്ക്ക് വിരോധമായി ആശയോടെ ദൈവത്തിൽ വിശ്വസിച്ചു. ജീവിതത്തിൽ തനിക്ക് പ്രതീക്ഷിക്കുവാൻ വകയൊന്നുമില്ല. തൻ്റെ ജീവിത സാഹചര്യവും ശരീരത്തിൻ്റെ സാഹചര്യവും ഇതുവരെയുള്ള ചരിത്രവുമൊക്കെ നോക്കിയാൽ ദൈവം പറഞ്ഞ ആലോചന അതൊരിക്കലും നടക്കാൻ സാധ്യതയില്ല. എന്താണ് ദൈവം അബ്രഹാമിനോട് പറഞ്ഞത്? ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കും. ഒരു മകനെ ജനിപ്പിക്കാൻ കഴിയാത്ത അബ്രഹാമിനോട് ദൈവം പറഞ്ഞു, ഞാൻ നിന്നെ ബഹുജാതികൾക്ക് പിതാവാക്കുമെന്ന്.
ഈ വാഗ്ദത്തം ഇതുവരെ നടന്നിട്ടില്ല. ഇപ്പോൾ തനിക്ക് നൂറ് വയസ്സടുക്കാറായി. എന്നാലും അബ്രഹാമിൻ്റെ വിശ്വാസത്തിന് ഒരു കോട്ടവും വന്നിട്ടില്ല. വചനം പറയുന്നു, അബ്രഹാം ആശയ്ക്ക് വിരോധമായി ആശയോടെ വിശ്വസിച്ചു. ഞാൻ പലപ്പോഴും അത്ഭുതപ്പെട്ടിട്ടുണ്ട്, അബ്രഹാം എങ്ങനെയാണ് വിശ്വസിച്ചത്? അബ്രഹാമിൻ്റെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം എന്താ? തന്നോടുകൂടെ ദൈവമുണ്ടെന്നുള്ളതാണ്. തന്നെ സഹായിക്കാം എന്ന് പറഞ്ഞ ദൈവം തന്നെ സഹായിക്കുമെന്നുള്ള ഉറപ്പാണ് അബ്രഹാമിൻ്റെ ഉള്ളത്തിലെ വിശ്വാസത്തിൻ്റെ അടിസ്ഥാനം. ഒരുപക്ഷെ നിങ്ങളുടെ ജീവിതത്തിലും ഇതുപോലെ ആശിക്കുവാൻ ഒരു സാധ്യതയും മുമ്പിൽ കാണുന്നില്ലായിരിക്കാം. എല്ലാ വഴികളും അടഞ്ഞതുപോലെ പ്രതീക്ഷകളൊന്നുമില്ലാത്ത ഈ ജീവിത സാഹചര്യത്തിൻ്റെ നടുവിൽ അബ്രഹാമിനെ പോലെ നമുക്കും പറയാൻ കഴിയട്ടെ, ഞാൻ എൻ്റെ ദൈവത്തിൽ വിശ്വസിക്കുന്നു, ഞാൻ എൻ്റെ വാഗ്ദത്തങ്ങളിൽ വിശ്വസിക്കുന്നു, ദൈവം എന്നെ സഹായിക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതിന് സാഹചര്യങ്ങളൊന്നും എനിക്ക് അനുകൂലമാകണ്ട. എൻ്റെ ഭാവിയെ എൻ്റെ ദൈവം അത്ഭുതമാക്കും. എൻ്റെ ജീവിതത്തിൽ മുമ്പോട്ടുള്ള ചുവടുവെപ്പുകളെ എൻ്റെ ദൈവം അത്ഭുതമാക്കും. ദൈവം എന്നോട് പറഞ്ഞ ഓരോ വാഗ്ദത്തങ്ങളും നിവർത്തിക്കും. ഇങ്ങനെ ഒരാഴമേറിയ വിശ്വാസത്തിലേക്ക് പരിശുദ്ധാത്മാവ് ഈ വചന കേൾവിയിലൂടെ നിങ്ങളെ നിറയ്ക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ ജീവിതം ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. നമ്മുടെ ഭാവി ദൈവത്തിൻ്റെ കയ്യിൽ സുരക്ഷിതമാണ്. നമ്മെക്കുറിച്ചുള്ള ദൈവത്തിൻ്റെ എല്ലാ ഉദ്ദേശങ്ങളും തക്ക സമയത്ത് ദൈവം നിവർത്തിക്കും. അതൊരു പക്ഷേ വൈകിയെന്ന് നമുക്ക് ഇപ്പോൾ തോന്നുന്നുണ്ടെങ്കിലും ദൈവത്തിൻ്റെ തക്ക സമയത്ത് അതെല്ലാം നിവർത്തിക്കപ്പെടും. ഞാൻ എൻ്റെ വാക്കുകളിവിടെ ചുരുക്കിയാണ്. നിങ്ങൾക്ക് പ്രാർത്ഥന ആവശ്യമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എന്നെ വിളിക്കാവുന്നതാണ്. സ്ക്രീനിൽ കാണുന്ന WhatsApp നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്യുക. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാം. അവിശ്വാസത്തെ ജയിച്ച് വിശ്വാസത്തിൽ വർദ്ധിച്ചുകൊണ്ട് ധൈര്യമുള്ള പ്രതീക്ഷയോടുകൂടെ നമുക്ക് ജീവിതത്തെ നേരിടാം. അതിനായി ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളെ സഹായിക്കട്ടെ. God bless you. ദൈവം നിങ്ങളെ ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ.